വന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസം. പക്ഷേ സംഭവം ഉണ്ടായതിന്റെ പിറ്റേന്ന് തന്നെ മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്റർ എന്നെ ഇരുത്തി ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ വിശദമായിട്ട് സംസാരിച്ചു. മിനിസ്റ്റർ വളരെ കൺവിൻസ്ഡ് ആയിരുന്നു ആ സമയത്ത്. കാരണം എന്ന് വെച്ചാൽ നിർമ്മാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ ആ നിർമ്മാണം കഴിഞ്ഞത് എങ്ങനെ പൊളിഞ്ഞു വീണു, ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്തു, കരാറുകാരൻ ആരായിരുന്നു, കരാറുകാരൻ ആരാ, എന്താണ്, എല്ലാ വിവരം കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തെ ആ സമയത്ത് തന്നെ മനസ്സിലാക്കാനും, അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹം എന്ത് ചോദിച്ചാൽ അപ്പം തന്നെ ഓൺ the spot instruction കൊടുത്തു. അത് വളരെ നല്ലൊരു സമീപനമാണ് അദ്ദേഹം എടുത്തത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ സംഭവം വന്നോ എന്തെങ്കിലും പറഞ്ഞ് ഒഴിയല്ല ചെയ്തത്. കരാറുകാരുടെ പേരിൽ നടപടി എടുക്കാൻ വേണ്ടി പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാരെല്ലാം ഇതിൽ അവർ ചെയ്യേണ്ട ജോലി ചെയ്യാതിരുന്നിട്ടുണ്ടോ, പ്രോജക്റ്റ് ഓഫീസർ എന്ത് ചെയ്യായിരുന്നു, എല്ലാം ചോദിച്ച് അപ്പം തന്നെ അദ്ദേഹം അതിന് അടിയന്തരമായിട്ട് നിർദ്ദേശം കൊടുത്തു. എക്സ്പേർട്ട് കമ്മിറ്റി ഫോം ചെയ്യുമെന്നോട് പറഞ്ഞു. എക്സ്പേർട്ട് കമ്മിറ്റി ഫോം ചെയ്യുമെന്ന് പറയുന്നത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എക്സ്പേർട്ട് കമ്മിറ്റി രൂപീകരിച്ചു. അതിന്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർ വന്ന് നോക്കി. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി. സ്വാഭാവികമായിട്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി എന്ന് അവർ നല്ല പ്രത്യേകിച്ച് IITന്റെ ആളുകളാണ് പറഞ്ഞിട്ടുള്ളത്. അവരറിയുന്ന ആളുകൾ, സബ്ജക്റ്റ് വളരെ അറിയുന്ന ആളുകൾ. അപ്പോൾ ആ കമ്മിറ്റീന്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ നിങ്ങളുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നമുക്ക് അതിൽ ഇവരെ റിപ്പോർട്ട് പ്രകാരം നടപ്പിലാക്കുമ്പോൾ ഇനി എന്തെല്ലാം സംഗതികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അഭിപ്രായം നമുക്ക് പറയാം. നമ്മൾ സാങ്കേതിക വിദഗ്ധന്മാരല്ലെങ്കിൽ നമുക്ക് പറയാമെന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനുള്ള വേദി ഒരുക്കുകയാണ്. ഓരോ സമയം കൃത്യമായി എന്റെ പിന്നാലെ MP എന്നുള്ള നിലയിൽ ഞാനുണ്ട്. ഓരോ സമയത്തും മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഇതിവിടെ മാത്രമല്ല വേറും ചില സ്ഥലങ്ങളിൽ കണ്ടു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ തന്നെ അതിനെ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ കുറ്റമറ്റതാകുന്ന വിധത്തിൽ എന്താ ചെയ്യാന്നുള്ളത് ഈ റിപ്പോർട്ടിന്റെ കൂടി വെളിച്ചത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് മന്ത്രിയെ പലവട്ടം വേണമെങ്കിൽ ഇനിയും കണ്ട് കാര്യങ്ങൾ നീക്കാം. ഇവരെന്താ നോക്കട്ടെ, ഞാൻ ശ്രീ വെങ്കിട്ടരാമൻ എന്നും ട്രൈ ചെയ്തു നോക്കി, ഞാൻ നോക്കുന്നുണ്ട്. കിട്ടിയാൽ ഉടനെ ഞാൻ നിങ്ങളെ പഞ്ചായത്ത് ബന്ധപ്പെട്ട ആളുകളൊക്കെ അറിയിക്കാം. പിന്നെ ടെക്നിക്കലായിട്ട് അവർ കൊടുക്കുന്ന റിപ്പോർട്ട് എന്താണെന്ന് ആദ്യം കാണട്ടെ. കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ സാങ്കേതിക വിദഗ്ധന്മാരല്ല, പക്ഷെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. അഭിപ്രായങ്ങൾ അത് നിങ്ങളോട് ചോദിച്ചിട്ട് ആ അഭിപ്രായങ്ങൾ യഥാസമയം അവരെ അടുത്ത് എത്തിക്കാനും അത് അവരെ ശ്രദ്ധ കൊണ്ടുവരാനും എന്തെങ്കിലും തിരുത്തൽ ഈ ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ മിനിസ്റ്ററോട് പറഞ്ഞിട്ടുള്ളത്, അതായത് നിങ്ങൾ നാടന്മാരായിട്ടുള്ള ആളുകൾ, ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ, മഴ പെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയുന്ന ആളുകൾ, നിങ്ങൾ അറിവ് വെച്ചിട്ട് ഇന്ന മാതിരി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവഗണിച്ചു. അവരൊരു ഒപ്പീനിയൻ കൂടി കേൾക്കേണ്ടായിരുന്നു. നാടന്മാരായിട്ട് ആളുകൾക്ക് ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോഴാണല്ലോ സംഭവം. മഴ പെയ്യുമ്പോൾ ഇത്തരം സംഗതിയിൽ എന്തായിരിക്കും അതിന്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ ഈ നാടിനെ പറ്റിയും വെള്ളം കെട്ടിട്ട് കെട്ടിനെ പറ്റിയും അതൊക്കെ അറിയുന്ന ജനങ്ങൾ അവർ വലിയ സാങ്കേതിക വിദഗ്ധന്മാരല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ട്. അപ്പം അതിനെ മൈൻഡ് ചെയ്യാതെ പോയതിന്റെ സംഗതി ഉണ്ടെന്നുള്ള കാര്യം ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ഓരോ ചിന്താഗതിയുടെ അല്ലെങ്കിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നയങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ടാവാം.
അദ്ദേഹം മത്സരിക്കുന്നത്
UDF ഇതിൽ ജയിക്കും. ഇത് അൻവർ മത്സരിച്ചാൽ എന്താവുന്നുള്ളതല്ല, UDFന് ജയിച്ചു വരാൻ പറ്റുന്ന ഒരുപാട് നല്ല സാഹചര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ജനങ്ങളെ പുല്ലുപോലെ അവഗണിച്ചിട്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പ്രത്യാഘാതം തീർച്ചയായിട്ടും ഉണ്ടാവും. ഞങ്ങൾ വളരെ പ്രബുദ്ധമായിട്ടുള്ള സ്ഥലമല്ലേ? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യം കൊണ്ട് തന്നെ UDF വമ്പിച്ച തോതിൽ ജയിക്കും, അത് യാതൊരു സംശയമില്ല. അതിൽ ഏത് ഫാക്ടർ അപ്പുറമുണ്ടോ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. തെരഞ്ഞെടുപ്പ് കൂടുതലാവുന്ന സമയത്ത്, ഗവൺമെൻറ് ചെയ്തികളെ പറ്റി രാജ്യത്ത് ചർച്ചകൾ വരുന്ന സമയത്ത് അത് വിജയത്തിന് മാറ്റുകൂട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയം ആർക്കുമില്ല.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യം ആദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.